കഴിഞ്ഞ ദിവസം മലയാളത്തിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി കനകലത അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ കൂടുതൽ മലയാളികളും തെറ്റിദ്ധരിച്ചത് നടി കനകയാണ് അന്തരിച്ചത് എന്നായിരുന്നു. പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും പേജുകളും ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം കനകയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ആദരാഞ്ജലികൾ നേരുകയും ചെയ്തു. എന്നാൽ പിന്നീട് കനകയല്ല കനകലതയാണ് അന്തരിച്ചതെന്നുള്ള കമന്റുകൾ ധാരാളം വന്നു. ഇതോടെയാണ് തെറ്റിദ്ധരിച്ചവർക്കൊക്കെ കാര്യം മനസ്സിലായത്. അതിനൊപ്പം തന്നെ ആരാധകർക്കിടയിൽ നടി കനക ഇപ്പോൾ എവിടെയാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. മലയാളികൾക്ക് മാത്രമല്ല തമിഴ് പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട നടിയായിരുന്നു Kanaka. Godfather, Vietnam Colony തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ ജനപ്രീതി നേടിയ കനക തമിഴകത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് കരകാട്ടക്കാരൻ എന്ന സിനിമയിലൂടെയാണ്. മലയാളത്തിൽ ഗോഡ്ഫാദറിന് ശേഷം കനക ചെയ്ത വസുധ, Ezhara Ponnana, Vietnam Colony, ഗോളാന്തര വാർത്ത, വാർദ്ധക്യ പുരാണം, പിൻഗാമി, മന്ത്രിക്കൊച്ചമ്മ, നരസിംഹം വരെയുള്ള എല്ലാ സിനിമകളും കഥാപാത്രങ്ങളും ഹിറ്റായിരുന്നു. രണ്ടായിരത്തിലാണ് കനക അഭിനയ ലോകത്ത് നിന്നും അപ്രത്യക്ഷയാകുന്നത്. ഒരു കാലത്ത് സിനിമാ രംഗത്ത് തിളങ്ങി നിന്ന കനകയുടെ ലോകം അമ്മ ദേവികയായിരുന്നു. കനകയ്ക്ക് വേണ്ടി സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് പോലും അമ്മയായിരുന്നു. അമ്മയുടെ മരണശേഷമാണ് കനക സിനിമയിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയതും മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പ്രത്യക്ഷപ്പെടാതായതും. കനകയുടെ അച്ഛൻ ദേവദാസും അമ്മ ദേവികയും സെപ്പറേറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന കനകയ്ക്ക് അച്ഛനുമായി അത്ര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക പ്രസവിച്ച ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരാളാണ് കനക. ഒരാൾ പ്രസവ സമയത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടിയ കുഞ്ഞിനെ അമ്മ ദേവിക ഏറെ ലാളിച്ചാണ് വളർത്തിയത്. അതുകൊണ്ട് തന്നെയാവണം കനകയുടെ ലോകം മുഴുവൻ അമ്മയിലേക്ക് ഒതുങ്ങിയത്. അമ്മയുടെ അപ്രതീക്ഷിത മരണം ഏർപ്പെടുത്തിയ ആഘാതമാണ് കനകയെ മാനസികമായി തകർത്തത് എന്ന റിപ്പോർട്ടുകൾ അക്കാലത്ത് പുറത്തു വന്നിരുന്നു. ഇരുപത് വർഷത്തിലേറെയായി സിനിമാ മേഖലയിൽ നിന്നും അഭിനയ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കുന്ന കനക പിന്നീട് മാധ്യമങ്ങളിൽ നിറയുന്നത് സ്വത്തും സമ്പാദ്യവുമെല്ലാം അച്ഛൻ തട്ടിയെടുത്തു എന്ന ആരോപണവുമായി രംഗത്ത് വന്നപ്പോഴായിരുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയതിനു ശേഷം കോടതിയും കേസും മാത്രമായിരുന്നു കനകയുടെ ജീവിതം എന്നാണ് വിവരം. ലൈം ലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന കനകയെക്കുറിച്ച് അവസാനം ആരാധകർക്ക് ലഭിച്ച വിവരണങ്ങൾ നൽകിയത് നടി കുട്ടി പത്മിനിയായിരുന്നു. അയൽവക്കത്തുള്ളവരുമായി പോലും ബന്ധമില്ലാതെ അമ്മ വാങ്ങിയ പഴയ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് കനകയെന്നാണ് കുട്ടി പത്മിനി പറഞ്ഞത്. ഏകദേശം പതിമൂന്ന് കോടിയോളം വില വരുന്ന ആ പ്രോപ്പർട്ടിയാണ് കനകയ്ക്കുള്ള ആകെ സ്വത്ത് എന്നാണ് പറയപ്പെടുന്നത്. വിവാഹം കഴിച്ചിട്ടില്ല, മക്കളില്ല, സഹോദരങ്ങൾ ആരുമില്ല, ബന്ധുക്കളില്ല എന്നിങ്ങനെ എല്ലാ രീതിയിലും ഒറ്റപ്പെട്ട് കഴിയുന്ന കനകയോട് ഈ പ്രോപ്പർട്ടി വിറ്റ ശേഷം ഒരു ഫ്ളാറ്റ് വാങ്ങി അവിടേക്ക് താമസം മാറി നല്ലൊരു ജീവിതം നയിച്ചൂടെ എന്ന് താൻ ഉപദേശിച്ചതായും കുട്ടിപ്പത്മിനി പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊന്നും കനക തയ്യാറായിട്ടില്ല. കുട്ടിപ്പത്മിനിയോട് കനക ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ്. എല്ലാവരും നല്ലവരെ പോലെ ഇരിക്കും, എന്നിട്ട് അവസാനം എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി ചതിക്കും എന്നതായിരുന്നു അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആരും വേണ്ടെന്ന് തീരുമാനിച്ചു എന്നാണ് കനക പറഞ്ഞിട്ടുള്ളത്. സൗത്തിലെ ഏറ്റവും നല്ല നടിമാരിൽ ഒരാളായിരുന്നിട്ടും ഏകാന്ത ജീവിതം അനുഭവിക്കേണ്ടി വന്ന കനകയുടെ ജീവിതം ആരാധകരെ ഏറെ വിഷമിപ്പിക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഈ വ്യാജ വാർത്തകളെങ്കിലും ഒഴിവാക്കണം എന്നാണ് ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.